കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ എല്ലാ പോലീസുകാരെയും പിരിച്ചുവിടുമെന്ന് ആവശ്യപ്പെട്ട് അളഗപ്പ നഗർ, വരന്തരപ്പിള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ വരന്തരപ്പിള്ളി പോലീസ് സ്റ്റേഷൻ മുൻപിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. DCC general secretary Kallur Babu ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് അളഗപ്പ നഗർ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് അലക്സ് ചുക്കിരി അധ്യക്ഷത വഹിച്ചു. Davis W Akkara, UDF chairman KL Jose, Andres Kannampuzha, Sijo Njerinjampilly, K Gopalakrishnan, Prinson Thayyalakkal, K K Haridas, T T Benny, Alikutty, O Vijayan, Printo Manjali, Mahila Congress മണ്ഡലം പ്രസിഡന്റ് നെൽസ, ജോജോ പിണ്ടിയാൻ, ദിനിൽ പാലപ്പറമ്പിൽ, പ്രിൻസ് അരിപ്പാലത്തുകാരൻ തുടങ്ങിയ ജനപ്രതിനിധികളും ഓസ്റ്റിൻ തെക്കുംപുറം, ഔസേഫ് ചെരടായി, ചന്ദ്രൻ പുതിയേടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ കേരളം ഭരിക്കുമ്പോൾ നമ്മൾ നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങൾ എന്ന് പറയുന്നത് വളരെ കഠിനമുള്ളതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമുക്ക് കൊറോണ കാലഘട്ടത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം വന്നപ്പോഴും നമുക്ക് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ നേരിടുന്ന പോലീസിന്റെ മർദ്ദനങ്ങൾക്ക് നമുക്ക് എത്ര കണ്ട് അത് ക്ഷമിക്കാൻ പറ്റുമെന്ന് തോന്നിയാലും അത് മറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
കഴിഞ്ഞ 9.5 വർഷക്കാലമായി, 9 വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ജനകീയ ദ്രോഹങ്ങളിൽ ഏറ്റവും മകുടോദാഹരണമായി എടുത്തു പറയുന്ന പോലീസ് രാജിനെതിരെയുള്ള, ജനങ്ങളുടെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ധാർമ്മികമായ സമരമാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും കോൺഗ്രസ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പുതിയ നിയമപാലകർ അറിഞ്ഞോ അറിയാതെയോ മനുഷ്യനെ കൊന്നു തിന്നാൻ ശമ്പളം വാങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അവർ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
ക്രൂരമായി പീഡിപ്പിച്ച ദൃശ്യങ്ങളാണ് ഈ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമുക്കേവർക്കും കാണാൻ സാധിച്ചത്. അതിന് തൊട്ട് പുറകിലായി പീച്ചി സ്റ്റേഷനിലെയും കേരളത്തിലെ ഒട്ടനവധി പോലീസ് സ്റ്റേഷനുകളിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ നീചമായ പ്രവൃത്തികളാണ് നമ്മൾക്ക് മുമ്പിൽ നാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി KR furniture, Kallur, Alengad. ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം LED TV, sound bar, bed accessories, കൂടാതെ 50% വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. 3999 രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് 18,999 രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ 5999 രൂപ.
Dining chair 1299, full cover settee 7999. Plastic chair മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. KR furniture, Kallur, Alengad. Phone 9961129249.